പ്രിയപ്പെട്ട പഠിതാക്കളെ, പത്താംതരം തുല്യതയുടെ ആസിഡ് ആൽക്കലി ലവണങ്ങൾ എന്ന മൂന്നാമത്തെ അധ്യായത്തിൽ ആസിഡിനെ തിരിച്ചറിയുന്നതും ആൽക്കലിയെ അല്ലെങ്കിൽ ബേസിനെ അല്ലെങ്കിൽ ക്ഷാരത്തെ തിരിച്ചറിയുന്നതും ആയ ചില പരീക്ഷണങ്ങൾ പറഞ്ഞിരുന്നു. അത് നമുക്കിപ്പോൾ ഒന്ന് ജസ്റ്റ് ചെയ്ത് നോക്കാം. ലിറ്റ്മസ് പേപ്പർ ഉപയോഗിച്ചിട്ട് ഉള്ളതാണ്. ആദ്യം നമുക്ക് ഒരു വസ്തു ആസിഡാണോ എന്ന് തിരിച്ചറിയാനുള്ള ഒരു പരീക്ഷണമാണ്. ഇത് തൈരാണ്, ഇത് ചെറുനാരങ്ങ, ഇത് വിനിഗർ കേട്ടോ, വിനിഗർ എന്ന് എഴുതിയേക്കുന്നേ. ഇത് മൂന്ന് നമുക്ക് ആദ്യം നോക്കിയിട്ട്, ഇത് സോപ്പ്, ഇത് സോപ്പ് പൊടി, ഇത് ആസിഡ്, തൈരിൽ ലാക്റ്റിക് ആസിഡ്, നാരങ്ങയിൽ സിട്രിക് ആസിഡ്, വിനിഗറിൽ അസറ്റിക് ആസിഡ്. അതുപോലെ തന്നെ സോപ്പിലും സോപ്പ് പൊടിയിലും, സോപ്പ് പൊടിയെ സോപ്പിലൊക്കെയുള്ള ആൽക്കലി അല്ലെങ്കിൽ ക്ഷാരം എന്താണെന്ന് നോക്കാം. ആദ്യം നമുക്ക് ആസിഡാണോ ആൽക്കലിയാണോ എന്ന് തിരിച്ചറിയുന്നതിന് നീല ലിറ്റ്മസ് പേപ്പറാണ് എടുക്കേണ്ടത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കാണിച്ചിരുന്നു. ഇതാണ് ലിറ്റ്മസ് പേപ്പർ. അതിൻ്റെ ഒരു കഷ്ണം എടുക്കാം. ഇത് നമുക്ക് മോരിൽ മുക്കി നോക്കാം. ഒരു സൈഡ് നീല ലിറ്റ്മസ് ചുവപ്പായി മാറി അല്ലേ? ഇനി വേറൊരു കഷ്ണം കൂടി എടുക്കാം. നമുക്ക് വിനാഗിരിയിൽ മുക്കി നോക്കാം. വിനാഗിരി ഒരു ചെറുത് എടുക്കട്ടെ. വിനാഗിരിയിൽ മുക്കാം. ഇതങ്ങ് മുറിക്കുകയാണേ. അയ്യോ, അതിൻ്റെ കയ്യിലുള്ളത് പറ്റിയിട്ട് അതുപോട്ടെ, വേറെ എടുക്കാം. മുറിക്കുന്നില്ല, ഇങ്ങനെ തന്നെ. കണ്ടോ, വിനാഗിരിയിൽ മുക്കിയപ്പം നീല ലിറ്റ്മസ് ചുവപ്പായി മാറി. ഇതും അവിടെ ഇരിക്കട്ടെ. നമുക്ക് കൈ തുടച്ചിട്ട് ചെറുനാരങ്ങയുടെ നീര്, ചെറുനാരങ്ങ വാടിപ്പോയി. അപ്പം ഞാനതിൻ്റെ നീര് ലേശം ഇവിടെ, നീര് പിഴിഞ്ഞൊഴിക്കണമെന്നൊന്നുമില്ല, ചെറുനാരങ്ങയിലൊന്ന് ടച്ച് ചെയ്താലും മതി. ഇതാ കണ്ടോ, രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
കണ്ടല്ലോ, ആസിഡുകൾ നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്നു. കണ്ടല്ലോ. ഇനി നമുക്ക് ആൽക്കലി അല്ലെങ്കിൽ ക്ഷാരം, ആസിഡ് അല്ലെങ്കിൽ അമ്ലം, ആൽക്കലി അല്ലെങ്കിൽ ക്ഷാരം നോക്കാം. അതായത് നമ്മുടെ സോപ്പ് പൊടി രണ്ടൊന്ന് ഇച്ചിരി വെള്ളം തളിക്കുക, അല്ലാണ്ട് അതങ്ങ് സോപ്പിൻ്റെ മുകളിൽ ഇതാ ഇച്ചിരി പച്ചവെള്ളം ഒഴിച്ചു. ഇത് വെറും പച്ചവെള്ളമാണ് കേട്ടോ, വേറൊന്നുമല്ല. എന്നിട്ട് നമുക്ക് ചുവന്ന ലിറ്റ്മസ് പേപ്പർ എടുക്കാം. ചുവന്ന ലിറ്റ്മസ് പേപ്പർ, അയ്യോ അത് മുറിഞ്ഞു പോയി. ഇതാ ചുവന്ന ലിറ്റ്മസ് പേപ്പർ, അത് ഈ സോപ്പിൻ്റെ മുകളിൽ വെക്കുന്നു. കണ്ടോ, നീലയായി മാറിയില്ലേ? ഇനി ഈ സോപ്പ് പൊടിയുടെ മുകളിലും വെക്കാം. വെള്ളത്തിൻ്റെ അംശമില്ല, പക്ഷെ ഞാനൊരു ലേശം വെള്ളം ഇതിലേക്ക് ഒഴിക്കുകയാണേ. എൻ്റെ കൈ തൊടുന്നില്ല, കണ്ടോ? കൈ തൊടാത്തത് എന്തുകൊണ്ടാണെന്നോ, വിഷമായതുകൊണ്ടൊന്നും അല്ല. അപ്പം ചുവന്ന ലിറ്റ്മസിനെ, ചുവന്ന ലിറ്റ്മസ് കുറച്ചും കൂടെ നീട്ടി വെക്കാം, എന്നാലേ നിങ്ങൾക്കത് പെട്ടെന്ന് പിടി കിട്ടത്തുള്ളൂ. ഒരു വലിയ കഷ്ണം എടുക്കാം. കണ്ടോ, ചുവന്ന ലിറ്റ്മസ് നീലയായി. ഇവിടെ കണ്ടില്ലേ, ചുവന്ന ലിറ്റ്മസ് നീലയായി. ആൽക്കലിയിൽ, അതായത് ക്ഷാരത്തിൽ, ഇവിടെ നീല ലിറ്റ്മസ് ചുവപ്പായി. ഇനി നമുക്ക് ഈ നീല ലിറ്റ്മസിനെ വീണ്ടും ഇതിനെ നമുക്ക് പിന്നെ ഈ നീല ലിറ്റ്മസ് ചുമന്നതായില്ലേ ഇത്, അതിനെ വീണ്ടും നീലയാക്കണമെങ്കിൽ എന്ത് ചെയ്യുക, ഇവിടേക്ക് കൊണ്ട് മുക്കുക. കണ്ടോ, ഓൾറെഡി ചുവന്ന ലിറ്റ്മസ് നീലയാകുന്നത് കണ്ടല്ലോ. ഇനി ഈ നീലേനെ നമുക്ക് ചുവപ്പാക്കണമെങ്കിൽ കുറച്ച് നേരം മുക്കി വെക്കണം ആസിഡിൻ്റെ, അതായത് ഇവിടെ മുക്കാം, ഇതിനകത്ത് മുക്കാം. കണ്ടോ, ചുവപ്പായി വരുന്നത് കണ്ടോ? നീല പോയിട്ട് ചുവപ്പായി വരുന്നത് കണ്ടോ? ഇതിനകത്താകാത്ത എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് കുറച്ച് തൈരല്ലേ ഉള്ളൂ, ചെറിയ പുളിയുള്ള തൈര്, ആസിഡിൻ്റെ അംശം കുറവായിരുന്നു. മനസ്സിലായല്ലോ? നീല ചുവപ്പാകുന്നു, ചുവപ്പ് നീലയാകുന്നു. ഇതൊക്കെ എടുത്ത് മാറ്റട്ടെ.
അപ്പം എല്ലാവർക്കും പിടികിട്ടിയല്ലോ ആസിഡ് ആൽക്കലി എന്നുള്ള കാര്യങ്ങളൊക്കെ, അതിൻ്റെ സൂചകങ്ങളാണ് ഇതൊക്കെ. ഓക്കെ, എൻ്റെ കൈ കഴുകട്ടെ, ചെറുനാരങ്ങ നീര് മാറ്റട്ടെ, ലിറ്റ്മസ് പേപ്പറുകൾ മാറ്റട്ടെ. നമുക്ക് അടുത്ത ഭാഗം ക്ലാസ്സിൻ്റെ, അതായത് നമ്മൾ ഒന്നാമത്തെ ഭാഗം എടുത്തായിരുന്നു, അതോട് അനുബന്ധിച്ച പരീക്ഷണമാണ് ഇപ്പം കാണിച്ചത്. അന്നേപ്പം ക്ലാസ്സിൻ്റെ ടൈമിൽ ഇതൊന്നും സംഘടിപ്പിച്ച് വെക്കാൻ പറ്റിയില്ല. ഇനി നമുക്ക് എടുക്കേണ്ടത് ആസിഡ് ആൽക്കലി ലവണങ്ങൾ എന്ന രസതന്ത്രത്തിലെ മൂന്നാമത്തെ അധ്യായത്തിലെ ലവണങ്ങൾ എന്ന ഭാഗമാണ് എടുക്കേണ്ടത്. ലവണങ്ങൾ ഇതുവരെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലെടുത്തു. ക്ലാസ് 2 പറഞ്ഞാണ് ഞാൻ കൊടുക്കുന്നത്. ലവണങ്ങൾ. അടുക്കളയിൽ ഉപയോഗിക്കുന്ന കറിയുപ്പ് എല്ലാവർക്കും സുപരിചിതമാണല്ലോ. കറിയുപ്പ് ഒരു ലവണമാണ്. അതിൻ്റെ രാസനാമം സോഡിയം ക്ലോറൈഡ് എന്നാണ്. രാസസൂത്രം NaCl. വിവിധതരം ലവണങ്ങൾ നമ്മുടെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഉപയോഗിക്കുന്ന ലവണങ്ങൾക്ക് ഉദാഹരണം നൽകുക. ഉദാഹരണം സോഡാക്കാരം, തുരിശ്, അതായത് സോഡാക്കാരം എന്ന് പറഞ്ഞാൽ അപ്പക്കാരം, തുരിശ് എന്ന് പറഞ്ഞാൽ കോപ്പർ സൾഫേറ്റ്, ഇന്ദുപ്പ്, കഷായമൊക്കെ കഴിക്കുന്ന ആൾക്കാർ ഉപയോഗിക്കുന്ന ഇന്ദുപ്പ്, അതായത് പൊട്ടാസ്യം ക്ലോറൈഡ്. സോഡാക്കാരത്തിനെ, അതായത് അപ്പക്കാരത്തിനെ സോഡിയം ബൈകാർബണേറ്റ് എന്ന് പറയുന്നു. ലവണങ്ങൾ പൊതു സ്വഭാവങ്ങളാണ്. ന്യൂട്രാലിറ്റി. ലവണങ്ങൾ പൊതുവെ അയോണിക സംയുക്തങ്ങളാണ്. ലവണങ്ങളിൽ വിപരീത ചാർജുള്ള അയോണുകൾ അടങ്ങിയിരിക്കും. എന്നാലും എല്ലാ ലവണങ്ങളും വിദ്യുത്പരമായി നിർവീര്യമാണ്. എല്ലാ ലവണങ്ങളും വിദ്യുത്പരമായി നിർവീര്യമാണ്. അതായത് തുല്യ അളവിൽ പോസിറ്റീവ് ചാർജും നെഗറ്റീവ് ചാർജും ഉണ്ടായിരിക്കും.